ഇതാട്ടോ ഞാൻ പറഞ്ഞ സ്ലാബ് ഇവിടെ കുറച്ച് വിട്ടെടുക്കുന്നതാണ്. ഇത് കാണുമ്പോൾ പേടിയാണ്, ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം കേട്ടോ. ഇത് നമ്മൾ ആരെയും കുറ്റം പറയാൻ വെച്ച വീഡിയോ അല്ല കേട്ടോ. ഇതാ ഈ റോഡിൻ്റെ ഈ സ്ലാബിൻ്റെ ഇവിടുന്ന് കുറേ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം എത്രയാണ്, ഒരു 3 ഇഞ്ച് പിടുത്തമുള്ളൂ കേട്ടോ. ഇത് ഇതാ വലിയ ലോഡുള്ള വാഹനങ്ങൾ പോകുമ്പോൾ ഇത് മെല്ലെ മെല്ലെ തള്ളി തള്ളിയിട്ട് തമ്പത്തായിട്ട് ആരും കാണും. പിന്നെ ഏതെങ്കിലും ഒരു ബൈക്കൊക്കെ പോകുമ്പോഴായിരിക്കും അത് വീണ് പോവുക. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അതുപോലെ ഇവിടെ ഒരു സ്ലാബുണ്ട് കണ്ടോ. ഇനി ഈ സ്ലാബ് എത്ര ഉണ്ട് കണ്ടോ. ഇവിടുന്ന് ഒരുപാട് ഇങ്ങോട്ട് തള്ളി പോന്നിട്ടുണ്ട്. അതായത് ഈ തമ്പത്ത് നിന്നാൽ ഇതിൻ്റെ അടിയിൽ മണ്ണ് നിറഞ്ഞതിനെ കൊണ്ട് ഇതിൻ്റെ ഗ്യാപ്പിൽ എത്ര ഇപ്പം പിടിച്ച് നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനി ഒന്നുകൂടി തള്ളി കഴിഞ്ഞാൽ താഴത്ത് പോകും. അപ്പോൾ അതാ പറഞ്ഞ ബൈക്കുകാരൊക്കെ വലിയൊരു അപകടം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മാത്രം പറഞ്ഞ കേട്ടോ. പിന്നെ നമുക്ക് സർവീസ് റോഡിനെ കുറിച്ച് ചില ചില കാര്യങ്ങൾ പറയാനുള്ളത്. ഇവിടെ നിന്നൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സർവീസ് റോഡിൽ ഇടത്ത് ഭാഗത്തേക്കാ പോകുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ഏതെങ്കിലും ഒരു ഒഴിവ് കണ്ട അപ്പം ഇറങ്ങിക്കോണം കേട്ടോ. നമുക്ക് എത്താനുള്ള സ്ഥലത്തിട്ട് അവിടെ പോകാമെന്ന് വിചാരിച്ചാൽ കഴിയില്ല. ഇപ്പം ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് ബാഗ് കാണുന്നുണ്ടെങ്കിൽ വേങ്ങേരി ഓവർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വേങ്ങേരി മുതൽ പൂളാടിക്കുന്ന് വരെയുള്ള കാഴ്ചകളാട്ടോ. നമ്മുടെ ക്യാമ്പ്സിൻ്റെ വർക്കിൽ നല്ല ഫിനിഷായ ഒരു ഏരിയ ആണ്. അപ്പം എന്തായാലും ഈ നല്ലൊരു കാഴ്ച അടിപൊളിയാട്ടോ. ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ. അപ്പം എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം, ഫാൾട്ടുകളോ ചില്ലറ വർക്കുകൾ നടക്കാനുള്ളൊക്കെ കാണിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്താലിട്ടോ, ലൈക്ക് ചെയ്താലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്താലിട്ടാ. അപ്പൊ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അപ്പൊ സ്നേഹിതന്മാരെ, നമ്മളെ ഇതിനു മുമ്പ് വേങ്ങേരി ഓവർപാസിന്റെ ഉദ്ഘാടനം അതൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ആ വേങ്ങേരി ഓവർപാസ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പം അതിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങി. എന്തായാലും വാഹനങ്ങൾ പോകുന്ന കാഴ്ചകളൊന്നുകൂടി വേണം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. എന്തായാലും ഇപ്പോൾ അവിടുത്തെ വീഡിയോ ഇപ്പോൾ എടുക്കാൻ പോകുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ ഏകദേശം ഇതാ ഇവിടെ നമ്മുടെ service road രണ്ട് ഭാഗത്തു കൂടി ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതിലേ ഇവിടെ ചെറിയൊരു ഭാഗം വർക്ക് നടക്കാനുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വാർപ്പ് നടക്കാനുണ്ട്. പിന്നെ ഇവിടെ തൽക്കാലം റോഡ് ക്രാഷ് ബാരിയറിൻ്റെ കമ്പിയൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് തൽക്കാലം വാഹനങ്ങൾക്കായിട്ട് മാറ്റി കൊടുത്തതാണ് അവിടെയൊക്കെ. എന്താ വെച്ചാൽ ആ ഓവർപാസിൻ്റെ വർക്ക് കഴിയാതെ ഒന്നും നടക്കില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ എന്തായാലും കാഴ്ച. രണ്ട് ഭാഗത്തുകൂടി വാഹനങ്ങൾ ഇതാ അങ്ങനെ വരിക കേട്ടോ. കാറുകളൊക്കെ ചെറുത്, എത്ര ബാലൻസ് ബാക്കി എത്ര സ്ഥലമുള്ളല്ലേ. അപ്പം 3 വരി ആ ലൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതാ ഇതുവരെ ഇവിടെ ഒരു പീസ് ഡിവൈഡറിൻ്റെ വർക്ക് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇനി ഓവർപാസിൻ്റെ അടിയിലാട്ടോ ഡിവൈഡറിൻ്റെ കമ്പിയൊക്കെ കെട്ടി വെച്ചാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളത്. ഇനി ഇവിടാണ് ചെറിയൊരു വർക്ക് നടക്കാനുള്ള ഏരിയ. ഇനി നമുക്ക് അങ്ങോട്ടേക്കാണ്ട് പോയി നോക്കട്ടോ. മാളിക്കടവ് ഭാഗത്തൊക്കെ ഉള്ള വർക്ക്, അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. എല്ലാം കാണിച്ചു തരാം കേട്ടോ.
ആ മാളിക്കടവ് അണ്ടർപാസിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ സർവീസ് റോഡിൻ്റെ മുകളിൽ നിൽക്കുന്ന വീഡിയോ കേട്ടോ. സർവീസ് റോഡിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചതാ. ഈ ഏരിയ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടോ, ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആണ്. ക്രാഷ് ബാരിയർ അതാ അവിടെ റെഡിമെയ്ഡൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് റെഡിയാക്കി. അവിടെ കുറച്ചൊരു ഭാഗം നമ്മുടെ ആറി ബ്ലോക്കിൻ്റെ വർക്കുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ service road, ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കും ഫിനിഷിംഗ് ആണ്. ഡ്രെയിനേജ് കഴിഞ്ഞു. ഇവിടെ ചെറിയ എന്തോ ഒരു ഭാഗം വിട്ടുപോയത് ആ മെഷീനിൽ കോൺക്രീറ്റ് ഒന്നും ഉണ്ടാവില്ല, അതായിരിക്കും. പിന്നെ എനിക്ക് നിങ്ങളോട് പ്രത്യേകമായിട്ട് വേറൊരു കാര്യം പറയാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ എവിടെയോ ഒന്ന് കണ്ടിരുന്നു കേട്ടോ ഞാൻ, നമ്മുടെ ഡ്രെയിനേജിൻ്റെ സ്ലാബ് ഉണ്ടല്ലോ, ഈ സ്ലാബ് ഉണ്ടില്ലേ, ഈ ഒറ്റ കിടുന്ന സ്ലാബ് ഞാൻ ഇതിൻ്റെ മുമ്പ് ഇവിടെ എവിടെയോ ഒന്ന് കണ്ടിരുന്നു. നാളെ പോയി നോക്കട്ടെ. അത് നമ്മൾ ക്യാംസിൻ്റെ ആൾക്കാരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ഞാനത് കണ്ട് നമ്മളത് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടാന്ന് പറയാം. പക്ഷെ ഞാനും വൈഫും ഇതുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഇറങ്ങി വീഡിയോ എടുക്കാൻ നിന്നില്ല. അവിടുത്തെ സ്ലാബൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ മുമ്പ് വന്നപ്പോൾ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ഒറ്റ സ്ലാബ് ഉണ്ടല്ലോ, ഞാൻ അപ്പം നേരത്തെ കാണിച്ച ഒറ്റ സ്ലാബ്, അതായത് കമാണ് പരിപാടി. അപ്പോൾ ഈ സ്ലാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിതാ ഇത് ഒറ്റ കട, ബാക്കിയൊക്കെ കൂട്ടി വാർത്ത സ്ലാബാട്ടത്. ഇത് ഇവിടെ അതുപോലെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കൂട്ടി ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് പൊക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇത് വാഹനങ്ങൾ ഇതിൻ്റെ അടുത്തു കൂടെ പോകുമ്പോൾ ഈ സ്ലാബ് ഇങ്ങനെ തള്ളിയിട്ടതാ, ഡ്രെയിനേജിൻ്റെതാ ഇതാ ഇവിടെ വരുന്നത്, അത് തള്ളിയിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ കണ്ടിട്ടോ. അപ്പോൾ ഞാനിതൊരു മിസ്റ്റേക്കായിട്ട് പറയല്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അതൊന്ന് ശ്രദ്ധിക്കണ്ട, ജനങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ സ്ലാബ് ഇളകി കിടക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ ഉള്ളിൽ കൂടി വാഹനമായിട്ട് പോകരുത് കേട്ടോ. വളരെ ശ്രദ്ധിക്കണം. ഇതിങ്ങോട്ട് ഇപ്പോൾ ഇവിടെ ഈ ഭാഗം ടൈറ്റായി കഴിഞ്ഞാൽ ഓക്കെ, അതങ്ങോട്ട് പോകില്ല. പക്ഷേ ഇതിങ്ങനെ തള്ളി കിടക്കുന്ന ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇവിടെ താഴ്ചയുള്ള ഭാഗങ്ങളുണ്ട്, അവിടെ ഇങ്ങനെ തള്ളി ഇങ്ങോട്ട് നിൽക്കുന്ന സ്ഥലം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ വാഹനത്തിൽ പോകുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മൾ ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ്, നമ്മൾ ക്യാമ്പ്സിൻ്റെ ആൾക്കാർ ഇതിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് വളരെ കൈകാര്യം ചെയ്യണമെന്നുള്ള നല്ലൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ വേറെ എന്ത് ആ ഒരു കുറ്റം പറച്ചിലായിട്ട് ആർക്കും തോന്നരുത് കേട്ടോ. അപ്പോൾ അത് ആ സ്ലാബ് അങ്ങനെ തള്ളിപ്പോയിട്ട് ഒരു കറക്റ്റ് തമ്പത്ത് നിൽക്കുകയാണ് ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. എന്താ നമ്മളിതിങ്ങനെ വീഡിയോ എടുക്കുമ്പേ നമുക്കത് മനസ്സിലാവുമല്ലോ, മറ്റുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുത്തെ വർക്കിൻ്റെ കാര്യം വരുവേണ്ട പറഞ്ഞു തന്നതാ, അവിടെ ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്. അതിലങ്ങനെ കുറച്ച് service road താന്നിട്ട് തന്നെ കേട്ടോ വരിക. അവിടെ അണ്ടർപാസ് വരുന്നുണ്ട്, മാളിക്കടവ് ആ ഭാഗത്ത് അണ്ടർപാസ് വരുന്നുണ്ട്. നമുക്ക് അവിടേക്കാണ്ട് പോയിട്ട് കുറേ ക്രാഷ് ബാരിയറൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ. ഇതാട്ടോ ഞാൻ പറഞ്ഞ സ്ലാബ് ഇവിടെ കുറച്ച് വിട്ടെടുക്കുന്നതാണ്. ഇത് കാണുമ്പോൾ പേടിയാണ്, ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം കേട്ടോ. ഇത് നമ്മൾ ആരെയും കുറ്റം പറയാൻ വെച്ച വീഡിയോ അല്ല കേട്ടോ. ഇതാ ഈ റോഡിൻ്റെ ഈ സ്ലാബിൻ്റെ ഇവിടുന്ന് കുറേ ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം എത്രയാണ്, ഒരു 3 ഇഞ്ച് പിടുത്തമുള്ളൂ കേട്ടോ. ഇത് അവിടേക്കാണെങ്കിൽ ഇത് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കണുണ്ടോ. അപ്പോൾ കൂടുതൽ വലിയ ലോഡുള്ള വാഹനങ്ങൾ പോകുമ്പോൾ ഇത് മെല്ലെ മെല്ലെ തള്ളി തള്ളിയിട്ട് തമ്പത്തായിട്ട് ആരും കാണും. പിന്നെ ഏതെങ്കിലും ഒരു ബൈക്കൊക്കെ പോകുമ്പോഴായിരിക്കും അത് വീണ് പോവുക. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അതുപോലെ ഇവിടെ ഒരു സ്ലാബുണ്ട്. ഞാൻ പറയുന്നത് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടോ, ഇനി ഈ സ്ലാബ് എത്ര ഉണ്ട് കണ്ടോ, ഇവിടുന്ന് ഒരുപാട് ഇങ്ങോട്ട് തള്ളി പോന്നിട്ടുണ്ട്. അതായത് ഈ തെമ്പത്ത് നിന്നാൽ ഇതിൻ്റെ അടിയിൽ മണ്ണ് നിറഞ്ഞതിനെ കൊണ്ട് ഇതിൻ്റെ ഗ്യാപ്പിൽ എത്ര ഇപ്പം പിടിച്ച് നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനി ഒന്നും കൂടി തള്ളി കഴിഞ്ഞാൽ താഴത്ത് വീകും. അപ്പോൾ അതാ പറഞ്ഞ ബൈക്കുകാരൊക്കെ വലിയൊരു അപകടം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മാത്രം പറഞ്ഞ കേട്ടോ. അങ്ങനെ ഈ ഭാഗത്ത് ഇവിടെ ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷിങ് എന്താ രസമല്ലേ, അടിപൊളി. ഇവിടെയൊക്കെ റെഡിമെയ്ഡ് ക്രാഷ് ബരിയറൊക്കെ വെച്ചിട്ടുണ്ട്. service road നല്ല ഫിനിഷിങ് കേട്ടോ. ഡബിൾ ടാറിങ് ഫൈനൽ ടാറിങ് ഒക്കെ കഴിഞ്ഞതാന്ന് തോന്നുന്നു. ആ കഴിഞ്ഞതാ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രെയിനേജിൻ്റെ സ്ലാബുമായിട്ട് കറക്റ്റാണ് സ്ലാബ് ഇത് ടാറിങ്. അപ്പോൾ ഇത് രണ്ട് വരിക്ക് നമ്മുടെ ഡ്രെയിനേജ് കൂടി കൂടിയിട്ടുള്ളതാട്ടോ നമ്മുടെ service road. ഇപ്പോൾ വലിയ ലോഡ് വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈഡ് കൊടുത്ത് മാറേണ്ട വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഡ്രെയിനേജിൻ്റെ മുകളിൽ കൂടിയാണ് ടയർ പോവുക. അപ്പോൾ അതാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം, എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ മാളിക്കടവ് അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തുള്ള സ്ലാബ് വാർക്കാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവർ കുറച്ച് കാലമായല്ലോ ഇപ്പോൾ ഇത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ട് കുറേ ആയല്ലോ. അതിൻ്റെ ആ അടിയിലുള്ള മുട്ടുകളൊക്കെ ഉണ്ടല്ലോ, സ്പാൻ വെച്ചുള്ള പരിപാടികളൊക്കെ, അതൊക്കെ കുറച്ച് മുമ്പ് ഞാൻ വീഡിയോ ഇട്ട് കുറേ ആയി. അന്ന് അത് വെക്കൽ നടക്കുന്നുണ്ട്. ഇപ്പോഴാണ് കമ്പി കെട്ടി കഴിഞ്ഞാൽ കമ്പി കെട്ടിയാൽ കുറച്ച് തോനുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ കമ്പി എന്നൊക്കെ പറയുമ്പേ ഇവിടെ നല്ല വീതിയിലാണ് ഇത് വരുന്നത്. ഡബിൾ അണ്ടർപാസ്സാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനുള്ള വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഡബിളായിട്ട് എവിടെ ഇല്ലാത്തൊരു മോഡൽ അണ്ടർപാസ് ആട്ടോ ഇവിടെ. ഇത് രണ്ടും രണ്ട് ഭാഗമായിട്ട് തന്നെ വരുന്നത് കണ്ടോ. ഡബിളായിട്ട് തന്നെ അവിടുത്തെ അണ്ടർപാസ് വരുന്നത് കേട്ടോ. എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഹിയിലൊക്കെ ഈ ഒറ്റ അണ്ടർപാസ്സാണ് ഇത് കൊടുക്കുന്നത്. ഇത് ഇനി ഭാവിയിൽ ഇതൊക്കെ നാലുവരിയോ ബാലുശ്ശേരിയിലേക്കുള്ള കൂട് റോഡുകളൊക്കെ ആവാനൊക്കെ സാധ്യതയാണ്. അതുകൊണ്ടായിരിക്കും എന്തായാലും ഡബിളായിട്ടാണ് വരുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഗാഡർ വെച്ചിട്ട് ഒറ്റ അണ്ടർപാസ്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടൊക്കെ ഡിവൈഡർ വെച്ചിട്ടൊക്കെയാണ് പരിപാടികൾ കാണാൽ. ഇനി വേറെ എവിടെ ഞാൻ കണ്ടില്ല, ആരെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് അടിച്ചാളി കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ഈ റോഡ് അപ്രോച്ച് റോഡിൻ്റെ ഇത് ഇവിടെ ഒക്കെ പൊക്കി റെഡിയാക്കി ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒക്കെ പൊക്കാണ്ട് കേട്ടോ, ഇതൊക്കെ മാറ്റാനുള്ളതാണ്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ തുറന്നു കൊടുക്കും. അതുവരെ വാഹനങ്ങൾ ഇതിലെ തന്നെ പോകും. അല്ലെങ്കിൽ സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ കഴിഞ്ഞാൽ അതിലെ വിടാനും സാധ്യതയുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ കഴിയാൻ സാധ്യത വളരെ കുറവാണ്. അവിടെ ഇനി ആറി ബ്ലോക്കിൻ്റെ വർക്ക് നല്ലോണം ഉണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ ഭാഗം തുറന്നു കൊടുത്തതിന് ശേഷമുള്ളൂ ഇവിടെ വർക്ക് നടക്കാൻ സാധ്യത. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ മാളിക്കടവ് മുതൽ പൂളാടിക്കുന്ന് വരെയുള്ള വർക്കുകൾ. ആ പൂളാടിക്കുന്ന് അപ്രോച്ച് റോഡിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു അണ്ടർപാസിൻ്റെ വർക്കുണ്ട്. അതുവരെയുള്ള വർക്കുകൾ ഫുള്ള് ഫിനിഷിങ് കേട്ടോ. എന്താ രസം എന്നറിയാം കാണാൻ. വാഹനങ്ങളൊക്കെ സുഖമായിട്ട് ഇങ്ങനെ ടോളും കൊടുക്കാതെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായി ഇവിടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടോൾ കൊടുക്കാതെ എത്രയോ കാലം ഫുൾ വർക്ക് ഉദ്ഘാടനം കഴിയുന്നവരെ അവർക്ക് യാത്ര ചെയ്യാമല്ലോ. അത് അവർ ആസ്വദിച്ച് യാത്ര ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി. കുറേ മുമ്പേ വർക്ക് കഴിഞ്ഞാണ് KMC ഈ ഏരിയ ഫസ്റ്റ് തന്നെ ടാറിങ് ചെയ്ത് ഫിനിഷ് ചെയ്തൊരു ഏരിയ ആണിത്. എന്തായാലും നല്ല ഹരമുണ്ട് കാണാൻ. ഈ റോഡിലൂടെ കാണുന്നതിലുപരി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴും നല്ല സുഖത്തിൽ അങ്ങനെ യാത്ര ചെയ്യട്ടോ. റോഡൊക്കെ അത്ര ഫിനിഷിംഗ് ആണ്, ഒരു വല്ലാതെ കുലുക്കല്ല. അങ്ങനെയൊക്കെ ഉഷാറായിട്ട് അങ്ങോട്ട് പോകട്ടോ. അടിപൊളി റോഡ് സെറ്റപ്പ്. അപ്പം നമ്മൾ പൂളാടിക്കുന്ന് എത്തുന്നതിന് മുമ്പ് വരാണ്ട് കണ്ടില്ല ഞങ്ങൾ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് രണ്ട് ഭാഗവും വർക്ക് കഴിഞ്ഞ അടിപൊളി ഏരിയ ആണ്. വാഹനങ്ങളൊക്കെ സടപടേ നന്ദി പോകുന്നുണ്ട്. പിന്നെ നമുക്ക് സർവീസ് റോഡിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുള്ളത്. സർവീസ് റോഡ് ഉണ്ടോ? ഇപ്പം ഞാൻ അവിടുന്ന് ഒരു നമ്മുടെ പുതിയങ്ങാടിയിലേക്ക് പോണ വേറെ കുണ്ടുപറമ്പ് ആ ഭാഗത്തേക്ക് പോണ ഒരു ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം കൊണ്ട് പോന്നു കഴിഞ്ഞു. ഇവിടെ നിന്നൊക്കെ ഉണ്ടല്ലോ നമുക്ക് ആ സർവീസ് റോഡിൽ ഇടത്ത് ഭാഗത്തേക്കാ പോകുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ഏതെങ്കിലും ഒരു ഒഴിവ് കണ്ട അപ്പം ഇറങ്ങിക്കോണം കേട്ടോ. നമുക്ക് എത്താനുള്ള സ്ഥലത്തിട്ട് അവിടെ പോകാമെന്ന് വിചാരിച്ചാൽ കഴിയില്ല. ഇപ്പം അങ്ങനെയുള്ളതൊക്കെ ആയിക്കഴിഞ്ഞാൽ ആറുവരിപ്പാത സർവീസ് റോഡൊക്കെ ഇപ്പം എല്ലാ ഭാഗവും അടച്ചിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ സർവീസ് റോഡിലേക്ക് പോകേണ്ട ആൾക്കാർ തൊട്ടടുത്ത് കാണുന്ന ഏകദേശം എത്താനായി കണ്ട അപ്പം തന്നെ സർവീസ് റോഡിലേക്ക് ഇറങ്ങട്ടോ. കേട്ടോ, അവിടെയൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ ഇറങ്ങി. പിന്നെ വീണ്ടും തിരിച്ചു വരണമെങ്കിൽ ചിലപ്പം നമ്മുടെ ആറുവരിപ്പാതയിൽ ഇങ്ങോട്ട് യൂടേൺ അടിക്കാനുള്ള വകുപ്പുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചാൽ എന്തായാലും. ഇപ്പം ഏകദേശം ആറുവരിപ്പാത മൊത്തം വർക്ക് കഴിഞ്ഞാൽ ഭയങ്കര ചൊറകൾ തന്നെയാണ്. service road അതുപോലെ മെർജിങ് പോയിന്റ് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ മാഹി ബൈപ്പാസിൽ ഞാൻ അനുഭവിച്ചാണ്. മാഹി ബൈപ്പാസിൽ പിന്നെ ഒരുപാട് ചെറിയ 18 കിലോമീറ്റർ കൂടുതൽ മെർജിങ് പോയിന്റുകളും അണ്ടർപാസുകളൊക്കെ അത്രയും 18 കിലോമീറ്ററിനുള്ളിലുണ്ട്. ഇനി ഇവിടെയൊക്കെ എന്താ സ്ഥിതി എന്നുള്ളത് അറിയില്ല. മെർജിങ് പോയിന്റൊക്കെ എവിടാണ് നമ്മുടെ ആറുവരിപ്പാതയിലേക്ക് കയറുന്ന സ്ഥലങ്ങളെ, അപ്പോൾ അതൊക്കെ എവിടാന്ന് അറിയില്ല. ഇതായതൊക്കെ ക്യാമ്പ്സിൻ്റെ ആണോ? ഒക്കെ സൈഡാക്കി വെച്ചോ? ഇന്നത്തെ വർക്ക് കഴിഞ്ഞായിരിക്കും അല്ലേ? വാഹനങ്ങളൊക്കെ സൂപ്പറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂളാടിക്കുന്ന് ഏരിയയിലേക്ക് എത്തുമ്പോൾ അതാ ഇതുവരെ ഞാൻ അവിടുന്ന് വീഡിയോ നിർത്തിയത് മുതൽ 2 കിലോമീറ്റർ ഒരു 1.5 കിലോമീറ്റർ കൂടി ഫുള്ള് വർക്ക് കഴിഞ്ഞ റോഡാട്ടോ. അതെനിക്ക് വരുമ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, വേറെ എന്തോ ചിന്തയിലായിപ്പോയി. അപ്പോൾ എല്ലാം കൂടി എടുത്തിട്ടേ പിന്നെ വീഡിയോ വെറുതെ ലെങ്ത് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോ എടുത്തില്ല കേട്ടോ. അവിടെ നമ്മൾ പൂളാടിക്കുന്ന് ഏരിയയിലേക്ക് എത്തിയിട്ടോ. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ വർക്കും അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഫ്ലൈ ഓവർ വരുന്നത്. അതിൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അതുപോലെ നല്ല ദിവസം നേരുന്നു. Bye bye.